അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അൽഹംദുലില്ലാഹ്. ഇന്ന് നമ്മളെല്ലാവരും അൽഹംദുലില്ലാ നോമ്പുകാരായിരിക്കും അല്ലേ? എല്ലാവരും നോമ്പ് നോറ്റിട്ടുണ്ടാവും. അപ്പോൾ ഈ നോമ്പ് നോറ്റ ഈ പകൽ ചെയ്യേണ്ട ഒരുപാട് കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. നമുക്ക് ഇന്ന് നമ്മൾ ഈ ഒരു ദിക്റുകളൊക്കെ ചൊല്ലി ദുആ ചെയ്താൽ തീർച്ചയായിട്ടും ആ ദുആക്ക് ഉത്തരം കിട്ടുന്നതാണ്. പ്രത്യേകിച്ച് നോമ്പ് തുറക്കുന്നതിൻ്റെ ഒരു 5 മിനിറ്റ് മുന്നേയുള്ള ദുആക്ക് പ്രത്യേകമായിട്ട് ഉത്തരം കിട്ടും. അപ്പം ഇന്നത്തെ ദിവസം നിങ്ങൾ നോമ്പ് നോറ്റിട്ട് ഒരുപാട് ഖുർആൻ ഓതണം, അതുപോലെ സ്വലാത്ത് ചൊല്ലണം, ധാരാളം ദിക്റുകളുണ്ട്. ഇന്നലെയൊക്കെ പറഞ്ഞ ദിക്റുകളുണ്ട്, ഇന്നലെ ചൊല്ലിയ ദിക്ർ തന്നെയാണ് ഇന്നും ചൊല്ലേണ്ടത്. ധാരാളമായിട്ട് നിങ്ങൾ ദിക്റ് ചൊല്ലുക. മഗ്‌രിബ് ബാങ്കിൻ്റെ 10 മിനിറ്റ് മുന്നേ നമ്മുടെ നീറുന്ന പ്രയാസങ്ങൾ മാറാൻ നിങ്ങൾക്ക് പറ്റിയ ഒരു സമയമാണ്. നമുക്ക് ദുആക്ക് ഉത്തരം കിട്ടുന്ന ഒരു സമയമാണ് മഗ്‌രിബ് ബാങ്കിൻ്റെ 10 മിനിറ്റ് മുന്നേയുള്ള ഒരു സമയം. നമ്മൾ ഒരുപാട് നാളായി മനസ്സിൽ കൊണ്ട് നടക്കുന്ന പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ, നീറുന്ന പ്രയാസങ്ങൾ അല്ലേ, ഒരുപാട് ദുഃഖങ്ങൾ ഒക്കെയുണ്ട് നമുക്ക് ഓരോരുത്തർക്കും. അതുകൊണ്ട് ആ ഒരു സമയം ആരും പാഴാക്കി കളയാതെ നിങ്ങളെ പ്രയാസം അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യുക. ആ ഒരു സമയത്തെ ദുആക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടുന്നതാണ്. അതുപോലെ സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാ എന്ന ദിക്റുകളും ധാരാളമായിട്ട് നിങ്ങൾ അധികരിപ്പിക്കുക. ഈ ഒരു ദിക്റ് അള്ളാഹ്ക്ക് ഭയങ്കര ഇഷ്ടമുള്ള ദിക്റാണ്. അതുകൊണ്ട് ധാരാളമായിട്ട് ഒരു അസർ നിസ്കാരത്തിൻ്റെ ശേഷമോ അതൊക്കെ അതുപോലെ തന്നെ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ ആ ഒരു ദിക്റ്, പിന്നെ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം, അങ്ങനെ ഓരോന്ന് 1000 തവണ ഇങ്ങനെ ചൊല്ലി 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 നമ്മൾ ദുആ ചെയ്യുക. അതുപോലെ തന്നെ യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്, ഇന്നലെയൊക്കെ പറഞ്ഞ ഞാൻ ബറാത്തിന്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് ദിക്റുകളൊക്കെ. അപ്പോൾ നിങ്ങൾ ഈ പറഞ്ഞ ദിക്റുകളൊക്കെ ഒരു 1000 തവണ, ഒരു 100 തവണ, ളുഹർ നിസ്കാരത്തിൻ്റെ ശേഷം ഒരു ദിക്റ് 1000 തവണ, പിന്നെ അസർ നിസ്കാരത്തിൻ്റെ ശേഷം അതുപോലെ ദിക്റ് 1000 തവണ, അങ്ങനെ അങ്ങനെ ചൊല്ലുക. എന്നിട്ട് നിങ്ങൾ എല്ലാ ദിക്റുകളും അതുപോലെ തന്നെ സ്വലാത്ത് കേട്ടോ, നമ്മൾ ഇബ്രാഹിമിയ സ്വലാത്തൊക്കെ ധാരാളമായിട്ട് അല്ലെങ്കിൽ ഒരു 1000 തവണ നിങ്ങളൊന്ന് ആദ്യം ചെയ്തൊന്ന് ചൊല്ലി നോക്കി. എന്നിട്ട് ഒരുപാട് പ്രയാസത്തിലും പ്രശ്നത്തിലുമാണ് നാം ഓരോരുത്തരും അല്ലേ? ഈ വീഡിയോ കേൾക്കുന്ന ഓരോരുത്തരും അല്ലേ, ശരിയല്ലേ? ഓരോരുത്തരും ഓരോ പ്രയാസത്തിലാണ്. കാരണം ഞാൻ പറയുന്നത് നിങ്ങളുടെ കമൻറ്റ് കണ്ടിട്ടാണ് കേട്ടോ ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും വലിയ ബുദ്ധിമുട്ടും പ്രയാസവും ഒക്കെ ഉള്ളവരാണ് ഈ വീഡിയോ കാണുന്നത് എന്ന് ഞാൻ മനസ്സിലാക്കിയത് കമൻറ്റ് കണ്ടിട്ടാണ്. അപ്പം ഈ നീറുന്ന പ്രശ്നങ്ങളും പ്രയാസങ്ങൾക്കും ഒക്കെ ഉത്തരം കിട്ടുന്ന ദിവസമാണ് ഇന്നത്തെ ദിവസം. ഇന്നലത്തെ രാവൊക്കെ ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ആരും പാഴാക്കരുത്. അപ്പം എല്ലാവരും കുറേ ദിക്റുകളും സ്വലാത്തുകളും ഒരുപാട് ചൊല്ലിയിട്ടുണ്ടാവും എല്ലാവരും. അതിനൊക്കെ അള്ളാഹു തക്കതമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. നമ്മുടെ മനസ്സിലുള്ള പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ, ഓരോ വിധത്തിലുള്ള പ്രയാസങ്ങളും പ്രശ്നങ്ങളുമാണ് ഓരോരുത്തർക്ക്. അതൊക്കെ അള്ളാഹു സുബ്ഹാനഹു തആല റാഹത്തിലാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ഇന്ന് നോമ്പുകാരായി നിൽക്കുന്ന ഈ സമയത്ത് നിങ്ങൾ ഓരോ സമയവും വിലപ്പെട്ട സമയമാണ്. അപ്പോൾ ഞാനും ഈ വീഡിയോ ലെങ്താക്കി കൊണ്ടുപോകുന്നില്ല. അപ്പോൾ നിങ്ങൾ വീഡിയോ കേട്ട് സമയം പോവണ്ട, അതുകൊണ്ടാണ് ഞാൻ ലെങ്താക്കി കൊണ്ടുപോകുന്നില്ല എന്ന് പറയുന്നത്. ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഞാൻ പറഞ്ഞു തീർക്കാവുന്നതാണ് കേട്ടോ. അപ്പം ഇന്ന് നിങ്ങൾ ളുഹറിൻ്റെ ശേഷം ഒരു ദിക്റ് 1000 തവണ ചൊല്ലുക. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം, അങ്ങനെ അല്ലെങ്കിൽ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. അതുപോലെ തന്നെ യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഈദ്. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ ദിക്റില്ലേ, സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാ എന്ന ദിക്റുണ്ടല്ലോ. എനിക്കിഷ്ടമുള്ള ദിക്റാണിതൊക്കെ. ഈ ദിക്റുകളും 1000 തവണ, അതുപോലെ സ്വലാത്ത് ഇബ്രാഹിമിയ സ്വലാത്ത് 1000 തവണ, അങ്ങനെ നിങ്ങൾ ഈ ളുഹ്ർ നിസ്കരിച്ചിട്ട് ഒരു ദിക്റ് 1000 തവണ, അസർ നിസ്കരിച്ചിട്ട് ദിക്റുകൾ, നമ്മളൊക്കെ ഫ്രീ അല്ലേ. അപ്പം നമുക്ക് ഒരു അസർ നിസ്കാരത്തിൻ്റെ ശേഷം അടുക്കളയിലേക്ക് കയറേണ്ടി വരും നമുക്ക് സ്ത്രീകൾക്ക് അല്ലേ. അപ്പോൾ അതിൻ്റെ മുന്നേ തന്നെ കുളിയൊക്കെ നേരത്തെ കഴിഞ്ഞിട്ടുണ്ടാവും, എല്ലാവർക്കും ഫ്രീ ആയി നിൽക്കുന്ന ദിവസമല്ലേ. അപ്പം കൂടുതൽ ഈ പറഞ്ഞ ദിക്റുകളൊക്കെ ധാരാളമായിട്ട് ചൊല്ലുക. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് മഗ്‌രിബ് വാങ്ങിൻ്റെ, നേരത്തെ പറഞ്ഞ മഗ്‌രിബ് വാങ്ങിൻ്റെ 10 മിനിറ്റ് മുന്നേ, 10 മിനിറ്റ് മുന്നേ 6:35 അങ്ങനെ എന്തോ ആണ് അല്ലേ ബാങ്ക്, മഗ്‌രിബ് ബാങ്ക് 6:35 ആണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം അതിൻ്റെ ഒരു 10 മിനിറ്റ് മുന്നേ നിങ്ങൾ ഒരു വുളുവൊക്കെ എടുത്ത് ഇങ്ങനെ ഈ ദിക്റുകളൊക്കെ ഇങ്ങനെ ചൊല്ലിയിട്ട് ദുആക്ക് ഒരുങ്ങി നിൽക്കുക. നിങ്ങളുടെ മനസ്സിൽ നീറുന്ന പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒരുപാട് ബുദ്ധിമുട്ടുകളും ആ ഒരു കാര്യം മനസ്സിൽ വെച്ചുകൊണ്ട് നേരത്തെ പറഞ്ഞ ദിക്റുകളൊക്കെ നിങ്ങൾ അസറിൻ്റെ ശേഷവും അതുപോലെ ലോറിൻ്റെ ശേഷവും ഒക്കെ പറഞ്ഞ ദിക്റുകൾ ധാരാളമായിട്ട് ചൊല്ലുക. എന്നിട്ട് ആ ഒരു മഗ്‌രിബ് വാങ്കിൻ്റെ തൊട്ട് മുന്നേയുള്ള സമയം നിങ്ങൾ ഒരിക്കലും പാഴാക്കി കളയരുത്. ദുആക്ക് ഉത്തരം കിട്ടുന്ന സമയമാണ്. അതുകൊണ്ട് ഈ ദിക്റുകളൊക്കെ ചൊല്ലി നിങ്ങൾ ആ ഒരു സമയത്ത് ഒരുങ്ങി നിൽക്കുക ദുആ ചെയ്യാൻ. നിങ്ങൾക്ക് മനസ്സിൽ നീറുന്ന എന്ത് പ്രയാസമാണോ, കല്യാണം ശരിയാവാതെ നിങ്ങൾ ബുദ്ധിമുട്ടും പ്രയാസവും വിഷമവും സഹിച്ചു നിൽക്കുകയാണ്. അതുപോലെ കടം വീട്ടാൻ എന്തെങ്കിലും ഒരു വഴി അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യുക. റബ്ബേ, ഒരുപാടൊരു കോടിക്കണക്കിന് കടമുണ്ട് എനിക്ക്, ആ കടം വീടാനുള്ള വഴി എനിക്ക് എളുപ്പമാക്കി തരണേ, എന്തെങ്കിലും ഒരു മാർഗം കാണിച്ചു തരണേ എന്ന് അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യുക.
അപ്പം ഞാൻ പറയുന്നത് ദുആക്ക് ഉത്തരം കിട്ടുന്ന സമയമാണ്. നിങ്ങളുടെ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് മാത്രമാണ് അറിയുക. അങ്ങനെയുള്ള കാര്യങ്ങൾ അള്ളാഹുവിനോട് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. ആ ഒരു സമയം ആരും പാഴാക്കി കളയണ്ട. തീർച്ചയായിട്ടും ആ ഒരു സമയത്ത് നിങ്ങൾക്ക് ഉത്തരം കിട്ടുന്ന സമയമാണ്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. അപ്പം എല്ലാവരും റബ്ബിനോട് മനസ്സറിഞ്ഞ് ദുആ ചെയ്യുക. അതുപോലെ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ ദിക്റുകളൊക്കെ 1000 തവണ അല്ലെങ്കിൽ 100 തവണയാണ് നിങ്ങൾക്ക് ചൊല്ലാൻ കഴിയുന്നത്. അല്ലെങ്കിൽ സലാത്ത് മാത്രമാണ് നിങ്ങൾ ചൊല്ലുന്നത്. എങ്ങനെയായാലും നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ദിക്റുകളും സ്വലാത്തുകളും ധാരാളമായിട്ട് അധികരിപ്പിക്കുക ഈ ഒരു ദിവസം, ഈ ഒരു പകൽ സമയം, നോമ്പുകാരായി നിൽക്കുന്ന ഈ ഒരു സമയം. അതുപോലെ ഖുർആൻ പാരായണം ചെയ്യുക, കൂടുതൽ ഇബാദത്തിൽ മുഴുകുക. എന്നിട്ട് ആ ഒരു സമയം ഞാൻ പറഞ്ഞ ആ നമ്മൾ നോമ്പ് തുറക്കാനിരിക്കുന്ന ആ ഒരു സമയം നിങ്ങൾ ആരും പാഴാക്കി കളയരുത്. ദുആക്ക് തീർച്ചയായിട്ടും ഉത്തരം കിട്ടുന്നതാണ്. കമൻറ്റിലൂടെ ഒരുപാട് പ്രയാസവും പ്രശ്നവും പറഞ്ഞ് ഒരുപാട് ആൾക്കാരുണ്ട്. ദുആ ചെയ്യണം ഇത്ത, ദുആ ചെയ്യണം ഇത്ത എന്ന് പറയുന്നവർ ഒരുപാട് ആൾക്കാരുണ്ട്. അവരോടൊക്കെയാണ് കേട്ടോ ഞാൻ ഈ പറയുന്നത്. നിങ്ങൾ ആ ഒരു സമയം പാഴാക്കി കളയരുത്. ആ ഒരു സമയം നിങ്ങൾ ദുആ കൊണ്ട് നിറയ്ക്കുക. നിങ്ങളുടെ മനസ്സിലെ പ്രയാസം എന്താണെങ്കിലും അത് അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യുക. അള്ളാഹ് അതിനുള്ള വഴി നിങ്ങൾക്ക് എളുപ്പമാക്കി തരും, ഉറപ്പാണ്. അപ്പം പറഞ്ഞതുപോലെ നിങ്ങൾ ചെയ്യുക കേട്ടോ. വീഡിയോ ഞാൻ നീട്ടിക്കൊണ്ട് പോകുന്നില്ല. അപ്പം നിങ്ങൾ ദുആ ചെയ്യുന്ന സമയത്ത് എന്നെയും അതിലുൾപ്പെടുത്തുക, എന്നെയും എൻ്റെ കുടുംബത്തെയും. ഒരുപാട് ആൾക്കാർ ഇന്നലത്തെയൊക്കെ വീഡിയോയിൽ ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ ആത്മാർത്ഥമായിട്ട് തന്നെ ദുആ ചെയ്തിട്ടുണ്ട്. നമ്മൾ ചൊല്ലിയതും ഓതിയതും എല്ലാം, നമ്മൾ 3 യാസീനൊക്കെ എല്ലാവരും ഇന്നലെ ഓതില്ലേ? 3 യാസീനും കുറേ ദിക്റുകളും സ്വലാത്തുകളും ഒരുപാട് ആൾക്കാർ സ്വലാത്തുകളും ദിക്റുകളൊക്കെ ചൊല്ലിയവരായിരിക്കും. അതൊക്കെ അള്ളാഹു സ്വീകരിക്കട്ടെ, ആമീൻ. നമ്മളുടെയൊക്കെ മനസ്സിലുള്ള പ്രയാസങ്ങൾ പ്രശ്നങ്ങൾ ഒക്കെ അള്ളാഹു നീങ്ങിപ്പോവാനുള്ള എളുപ്പമാർഗം കാണിച്ചു തരട്ടെ. കടം കൊണ്ട് പ്രയാസപ്പെടുന്നവർ ഒരുപാട് ആൾക്കാർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ കടം വീട്ടാൻ അവരുടെ മുന്നിൽ ഒരു മാർഗവുമില്ലാത്തവരുണ്ട്. എന്ത് ചെയ്യണമെന്ന് അറിയാതെ മനസ്സ് പ്രയാസപ്പെട്ട് ദിവസങ്ങൾ നീക്കി കൊണ്ടുപോകുന്നവർ ഞാൻ അറിയുന്നവർ തന്നെയുണ്ട്. റഹ്മാനെ, അവരെയൊക്കെ കടം വീട്ടാനുള്ള മാർഗം നീ എളുപ്പമാക്കി കൊടുക്ക് റബ്ബേ. അവർ വിചാരിക്കാത്ത ഭാഗം അവർക്ക് നീ തുറന്നു കൊടുക്ക് റഹ്മാനെ. അവരൊരിക്കലും വിചാരിക്കാത്ത ഒരു ഭാഗം, ആ ഒരു വഴി നീ അവർക്ക് എളുപ്പമാക്കി കൊടുക്ക് റബ്ബേ. കടം വീട്ടി സമാധാനത്തോടെ സന്തോഷത്തോടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവാൻ അവർക്ക് തൗഫീക്ക് ചെയ്യല്ലാ. അപ്പം വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. നിങ്ങൾ ഈ പറഞ്ഞതുപോലെയൊക്കെ ചെയ്യുക കേട്ടോ. നിങ്ങളെ പ്രാർത്ഥനയിൽ എന്നെയും നിങ്ങൾ ഉൾപ്പെടുത്തുക. അപ്പം ദിക്റുകളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഞാൻ ഇന്നലെയും പറഞ്ഞിട്ടുണ്ട്, ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. അതുപോലെ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. സ്വലാത്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് സ്വലാത്ത് നിങ്ങൾക്ക് ചൊല്ലാം. അതുപോലെ യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ് എന്നിങ്ങനെ ദിക്റും സ്വലാത്തുകളും ധാരാളമായിട്ട് ഇന്ന് അധികരിപ്പിക്കുക.
എന്നിട്ട് ഞാൻ പറഞ്ഞ ആ മഗ്‌രിബ് ബാങ്കിൻ്റെ തൊട്ട് 10 മിനിറ്റ് മുന്നേ നിങ്ങൾ ദുആ ചെയ്യാൻ വേണ്ടി ഒരുങ്ങി നിൽക്കുക. നമുക്ക് നോമ്പ് തുറക്കാനുള്ള കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ റെഡിയാക്കി ഒക്കെ മേശൻ്റെ അടുത്ത് കൊണ്ട് വെച്ചിട്ട് നിങ്ങൾ ദുആ ചെയ്യാൻ ഒരുങ്ങി നിന്നാൽ മതി. എന്നാൽ പിന്നെ നമ്മൾ സ്ത്രീകളല്ലേ, നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളും എല്ലാ കാര്യങ്ങളും ഒക്കെ നോക്കേണ്ടതുണ്ടാവും. അപ്പോൾ അതൊക്കെ റെഡിയാക്കി വെച്ചതിന് ശേഷം വെയിറ്റ് ചെയ്ത് കാത്തിരിക്കുക. ബാങ്കിൻ്റെ തൊട്ട് സമയം നിങ്ങൾ കാത്തിരിക്കുക. നിങ്ങൾ ആത്മാർത്ഥമായിട്ട് തന്നെ മനസ്സറിഞ്ഞ നേർന്ന പ്രയാസം അള്ളാഹുവിനോട് ദുആ ചെയ്യുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.